എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. Export Import Bank of India Exim ബാങ്കിലേക്കാണ് vacancy ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എക്സിം ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 15 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ എക്സാമിനേഷനുണ്ട്. എക്സാം ഡേറ്റ് മെയ് മാസത്തിലായിരിക്കും. എക്സാക്ട് ഡേറ്റ് നിങ്ങളുടെ കോൾ ലെറ്ററിലായിരിക്കും ഉണ്ടാവുന്നത്. തസ്തികയും വേക്കൻസിയും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് മാനേജ്മെൻറ്റ് ട്രെയിനിയാണ്. 22 വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് 11, SC 3, ST 1, OBC 5, EWS 2. അടുത്തത് ഡെപ്യൂട്ടി മാനേജറാണ്. വേക്കൻസി 5, അൺറിസർവ്ഡ് 4, OBC 1. അടുത്തത് ചീഫ് മാനേജറാണ്. വേക്കൻസി 1 ആണ്, അൺറിസർവ്ഡ് കാറ്റഗറി. ഇതാണ് വേക്കൻസി വരുന്നത്. തസ്തികകൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ management trainee digital technology 10 vacancy, research and analysis 5 vacancy, Rajbhasha 2 vacancy, legal 5 vacancy. ഇനി ഡെപ്യൂട്ടി മാനേജർ ലീഗൽ 4 vacancy, deputy manager deputy compliance officer 1 vacancy, chief manager compliance officer 1 vacancy. Qualification നോക്കാം. മാനേജ്മെൻറ്റ് ട്രെയിനി പോസ്റ്റുകളിലേക്കാണെങ്കിൽ മാനേജ്മെൻറ്റ് ട്രെയിനി ഡിജിറ്റൽ ടെക്നോളജി ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech degree in computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. 60% മാർക്കുണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ ഗ്രാജുവേഷൻ പ്ലസ് MCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത post management trainee research and analysis ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG in economics with 60% മാർക്കാണ്, or equivalent grade in both graduation and post graduation ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് മാനേജ്മെൻറ്റ് ട്രെയിനി രാജ്ഭാഷയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 60% മാർക്ക് ഇൻ ഗ്രാജുവേഷൻ, കൂടാതെ masters degree of Hindi with English as a compulsory or elective subject അല്ലെങ്കിൽ മീഡിയം ഓഫ് എക്സാമിനേഷനായിട്ട് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇതല്ലെങ്കിൽ masters degree in English with Hindi as a compulsory or elective subject അല്ലെങ്കിൽ Medium of examination at degree ലെവലാണ് വേണ്ടത്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത പോസ്റ്റ് മാനേജ്മെൻറ്റ് ട്രെയിനി ലീഗലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate degree in law or LLB. അടുത്ത പോസ്റ്റ് ഡെപ്യൂട്ടി മാനേജർ ലീഗലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് LLB ആണ്. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത post deputy manager deputy compliance ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് associate membership of the ICSI and regular ഗ്രാജുവേഷനാണ്. ഇവിടെയും 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ചീഫ് മാനേജർ കംപ്ലയിൻസ് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് associate membership of ICSI and regular graduation, കൂടാതെ 10 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതാണ് ഓരോ തസ്തികയിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ വരുന്നത്. മാനേജ്മെൻറ്റ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും റിസൾട്ട്സ് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വിളിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ക്വാളിഫൈ ആയിരിക്കണം, എങ്കിൽ മാത്രമേ അപ്പോയിൻമെൻറ്റ് ലഭിക്കത്തുള്ളൂ. പ്രായപരിധി നോക്കാം. മാനേജ്മെൻറ്റ് ട്രെയിനി ആണെങ്കിൽ SC ST category 33 വയസ്സ് വരെ, OBC category 31 വയസ്സ് വരെ, അൺറിസർവ്ഡ് കാറ്റഗറി 28 വയസ്സ് വരെയാണ്. ഡെപ്യൂട്ടി മാനേജർ ആണെങ്കിൽ OBC 33 വയസ്സ് വരെ, അൺറിസർവ്ഡ് 30 വയസ്സ് വരെയാണ്. ചീഫ് മാനേജർ ആണെങ്കിൽ അൺറിസർവ്ഡ് 40 വയസ്സ് വരെയാണ്. ഇതാണ് പ്രായപരിധി വരുന്നത്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. മാനേജ്മെൻറ്റ് ട്രെയിനിയായിട്ട് കയറുന്നവർക്ക് 1 ഇയർ ട്രെയിനിങ്ങിന് ശേഷം ഡെപ്യൂട്ടി മാനേജറായിട്ട് പോസ്റ്റിംഗ് ലഭിക്കുന്നതായിരിക്കും. ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് 65,000 റുപ്പീസാണ് സ്റ്റൈഫൻ ലഭിക്കുന്നത്. ഇനി ശമ്പളം നോക്കാം. ഡെപ്യൂട്ടി മാനേജറാണെങ്കിൽ പെർ മന്ത് 48,480 മുതൽ 85,920 വരെയാണ്. ചീഫ് മാനേജറാണെങ്കിൽ 85,920 മുതൽ 1,05,280 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇതാണ് പേ സ്കെയിൽ വരുന്നത്. ഇത് കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും 600 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST category ആണെങ്കിലും EWS category ആണെങ്കിലും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്. സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സ് ജോയിൻ ചെയ്യുന്ന സമയത്ത് പേഴ്സണൽ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ID പ്രൂഫിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക, ഫോട്ടോ കോപ്പിയും കൊണ്ടുപോവുക. എക്സാമിന് വരുന്നത് പ്രൊഫഷണൽ നോളജ് സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 100 മാർക്കിനാണ് എക്സാം വരുന്നത്.
എക്സാം സെൻറ്റർ വരുന്നത് ചെന്നൈ, കൊൽക്കത്ത, മുംബൈ ആൻഡ് ന്യൂഡൽഹിയാണ്. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും എക്സാം സെൻറ്റർ വരുന്നത്. ഇൻ്റർവ്യൂ വരുന്നത് മുംബൈയിലും ഡൽഹിയിലും ആയിരിക്കും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 15 ആണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ photo, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് IBPSൻ്റെ സൈറ്റ് വഴിയാണ്. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെയായിരിക്കും പേജ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഇതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. എക്സിം ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിലാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.